ഹായ്. കുറേ ദിവസം മഴയ്ക്ക് ശേഷം നല്ലൊരു വെയിൽ കണ്ടപ്പോൾ ചെടികളെയും പൂക്കളെയൊക്കെ ഓമനിക്കാന്ന് കരുതി മുറ്റത്തേക്ക് ഇറങ്ങി എനിക്ക് രാവിലെ തന്നെ നല്ലൊരു പണി കിട്ടി കേട്ടോ. ഈയിടെ നിലത്തേക്ക് മാറ്റി വെച്ച ജേഴ്സി ലില്ലി ചെടിയുടെ ഇടയിലുള്ള പുല്ല് പറിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്നൊരു കുത്ത് കിട്ടിയത്. നോക്കിയപ്പം നല്ലൊരു കടന്നൽക്കൂടാണ് കേട്ടോ. അത്യാവശ്യം വലിപ്പമുണ്ട്, നിറയെ കടന്നലുകളും. അവരെന്തോ വേണം വേണ്ടാന്ന് കരുതി കുത്തിയത് കൊണ്ടാവണം കണ്ണിന്റെ പോളയിലാണെങ്കിലും ചെറിയൊരു വേദനയുണ്ടെന്നേ ഉള്ളൂ, തടുപ്പൊന്നും ഉണ്ടായില്ല. എന്നാലും ഇവരെ ഇങ്ങനെ വെച്ചിരുന്നാൽ ശരിയാവില്ല. മുൻപൊക്കെ കടന്നൽക്കൂട് കത്തിച്ച് കളയുന്നത് കണ്ട പരിചയമുണ്ട്. എന്തായാലും കത്തിക്കാന്ന് കരുതി. പക്ഷെ താഴേക്ക് കൂടുതൽ സ്ഥലമില്ലാത്ത കാരണം എങ്ങനെ കത്തിക്കും, മുകളിൽ നിന്ന് കത്തിച്ചതെല്ലാം കൂടെ പറന്നു പോയല്ലോ എന്നൊക്കെ വിചാരിച്ചു. വിചാരിച്ചോണ്ട് നിന്നാൽ ശരിയാവില്ലല്ലോ, അവിടെ ഇവിടെ എല്ലാം പോയി കൈയിടുന്ന മക്കള് ഇതിനകത്തും പോയി കൈയിടുമെന്ന് ഉറപ്പായിരുന്നു. അങ്ങനെ ഒരു പേപ്പറിൽ തീയൊക്കെ കത്തിച്ചതേ വെച്ചത് മുകളിലേക്കാണ്. ആശാമാര് മൊത്തം പറന്നുപോയി കേട്ടോ. അവസാനം കിട്ടിയത് കൂടാണെങ്കിലും കൂട് നന്നായിട്ട് കത്തിച്ചെടുത്തിട്ടുണ്ട്. പറന്നുപോയ ആൾക്കാർ കുത്താതിരിക്കാൻ പെട്ടെന്ന് ഓടി അകത്തേക്ക് കയറി. വീണ്ടും വന്ന് വീണ്ടും ഒരു പേപ്പർ കത്തിച്ച് അതിന്റെ മുകളിലേക്ക് വെച്ചു. എങ്ങനെ ഞങ്ങളെ ഒന്ന് കത്തിക്കുന്നത് കാണട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാവും അവരവിടെ അവിടെയൊക്കെ പറന്ന് നടപ്പുണ്ട്. വീണ്ടും ഒരു കുത്ത് കിട്ടാനുള്ള ധൈര്യം ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ അകത്തേക്ക് പോരുന്നു. കുറെ കഴിഞ്ഞ് വന്ന് നോക്കി വീണ്ടും ഒരു പേപ്പർ കത്തിച്ച് വെച്ചു. ദേ കൂടിന്റെ അവസ്ഥ ഇതാണ് കേട്ടോ. ഒറ്റ ഒരു കടന്നൽ പോലും കത്തിയില്ലെങ്കിലും കൂട് നന്നായിട്ട് കത്തിച്ചിട്ടുണ്ട് കേട്ടോ. രണ്ട് ദിവസം ഞാൻ വിരിയുമായിരുന്ന എൻ്റെ ജേഴ്സി ലില്ലിയുടെ മൊട്ട് നിൽക്കുന്ന നിപ്പ് കണ്ടില്ലേ, അതിന്റെ ചുവട്ടിലാണല്ലോ തീയിട്ടത്. കത്തിക്കരിഞ്ഞെങ്കിലും അവർക്ക് ആ കൂട് വിട്ടുപോകാൻ ഒട്ടും തന്നെ താല്പര്യമില്ല. കണ്ടില്ലേ, വീണ്ടും അതിലേക്ക് തന്നെയാണ് ആശാന്മാർ കയറുന്നത്. ഏതായാലും കുറച്ച് കഴിഞ്ഞ് വന്ന് ഒന്നുകൂടി കത്തിക്കാം.